ഇന്ന് കാലത്ത് വീടിനടുത്തുള്ള ഒരാൾ പുഴയിലെ മീൻ പിടിച്ച് എനിക്ക് തന്നതാണ്. ഓരോ മീനിൻ്റെ പേര് ഞാൻ പറയാം. ഈ മീനിൻ്റെ പേര് മുതുക്കില. ഇത് തൂളി, തൂളിയുടെ ചെറുത് തൂളി, പരല്, ഇതെല്ലാം കൂരി കൂരി. ഇത് കൊമ്പുള്ള മീനായതുകൊണ്ട് ഞാൻ അതിനെ മാറ്റി അവിടെ വെച്ചിരിക്കുകയാണ്. അത് രണ്ടാമത് നേരെയാക്കാമെന്ന് വിചാരിച്ചാൽ, കാരണം കയ്യിൽ കൊമ്പ് കൊള്ളും. നമ്മൾ ഈ ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതിനെ ഉരതി കൊടുക്കുമ്പം നമ്മുടെ കയ്യിൽ കൊമ്പ് കൊള്ളാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ കൂരി കൊമ്പുള്ള മീനിലൊക്കെ ഞാൻ മാറ്റി. കോല എന്ന് പറഞ്ഞൊരു മീനുണ്ട് ഇതിനകത്ത്, കോല, അതായത് ചുണ്ട് നീണ്ടിട്ടുള്ള ഒരു ഇതായത് ഈ മീൻ കോല. കാരിയുണ്ട്, കൂരിയുണ്ട്, കോല, തോട്ടുവർമാൻ, പരല്, വയമ്പ്, പള്ളത്തി. പള്ളത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒക്കെ എന്താ പറയുന്നത് നമുക്കറിയത്തില്ല. ഇത് നമ്മുടെ നാട്ടിലത്തെ മീനിൻ്റെ പേരുകളാണ്. അത്രയും മീനുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊരാൾ നമുക്ക് ഈ മീൻ ഇഷ്ടമാണെന്ന് അറിയാവുന്നത് കൊണ്ട് എല്ലാ വർഷവും തരലുള്ളതാണ്. അപ്പോൾ അങ്ങനെ കൊണ്ട് തന്നതാണ് ഇത്രയും മീനുകൾ. പിന്നെ അതിനകത്ത് ജീവനുള്ളതുണ്ട്. ജീവനുള്ളതിനെ ഞാൻ മാറ്റി ഇത് കഴുകിയിട്ടിട്ട് നമ്മുടെ കിണറ്റിലേക്ക് ഇടാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനകത്ത് കൂരിയുണ്ട്, കാര്യം കൂരിയുണ്ട്, ബ്രാലിലെ കുട്ടികളുണ്ട്, അതായത് വരാലിൻ്റെ കുട്ടികൾ. ഇതൊക്കെയാണ് ജീവനായിട്ടുള്ളത്. കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ഞാൻ ഇന്നിത് ഞാൻ നേരെയാക്കി ഇത് കറി വയ്ക്കും. പറ്റുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ഞാനിടാം, ഇതെങ്ങനെ കറി വെച്ചു, എന്തൊക്കെയാണ് ഇത് ചെയ്തതെന്നുള്ളത്. ഇത്രയും ഇവിടെ ഞാൻ ഈ മീൻ കൂട്ടുന്ന ആൾ ഞാൻ തന്നെ ഉള്ളൂ. അപ്പം ഞാൻ തന്നെ കൂട്ടി തീർക്കണം ഇത്. വേറെ മീനാണെങ്കിൽ സ്രാവ് മീൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി അറിയില്ല എങ്ങനെയാണുള്ളത്. അപ്പം ഇതിനിയിപ്പം ഞാനൊന്ന് നേരെയാക്കാനായിട്ട് നോക്കട്ടെ കേട്ടോ. എല്ലാവർക്കും നേരെയാക്കി കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ കറി വെച്ചിട്ടും കാണിച്ചു തരാം.
മോനെ, ഇത് കിണറ്റിലിടട്ടെടാ, കിണറ്റിലിടട്ടെ. ആദി എവിടെ? ആദി, കിണറ്റിലിടട്ടെ? ഏ?
മരുന്ന്.